കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നു.
മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. താരത്തിന്റെ സിനിമാ വിശേഷങ്ങൾ മാത്രമല്ല, ഭാര്യ സുചിത്രയുടെയും മക്കളായ പ്രണവിന്റെയും വിസ്മയയുടെയും വിശേഷങ്ങളും ആരാധകർ ഏറെ സന്തോഷത്തോടെയാണ് പങ്കിടാറുള്ളത്. അച്ഛനു പിന്നാലെ മകൻ പ്രണവ് സിനിമയിലേക്ക് എത്തിയപ്പോൾ ആരാധകരും ആവേശത്തോടെ ഏറ്റെടുത്തിരുന്നു. അന്നു മുതൽ മകൾ വിസ്മയ സിനിമയിലേക്ക് എത്തുമോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. അന്നൊന്നും ഈ ചോദ്യത്തിനുള്ള മറുപടി Mohanlal ഓ മറ്റു കുടുംബാംഗങ്ങളോ പറഞ്ഞിട്ടില്ല. വിസ്മയ എന്ന മായ സിനിമയിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് പോലും Mohanlal ഉം പറഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വിസ്മയ Mohanlal ഇന്റെ അരങ്ങേറ്റ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലാണ് വിസ്മയ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇപ്പോഴിതാ വിസ്മയുടെ സഹോദരനായ പ്രണവ് Mohanlal ഉം അനിയത്തിക്കുട്ടിക്ക് ആശംസകൾ പങ്കിട്ട് സോഷ്യൽ മീഡിയ കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ്. മകൾക്ക് ആശംസകളുമായി Mohanlal ഉം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയിലുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ പടിയാകട്ടെ എന്നാണ് Mohanlal ഉം കുറിച്ചത്. വിസ്മയയ്ക്ക് ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരും രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളൊരു Mohanlal ആരാധകനാണെങ്കിൽ I like Mohanlal എന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.